ആദിയുടെ പാട്ട് ശ്രവിക്കുന്നതിനോടൊപ്പം എല്ലാവരുടെയും കണ്ണുകൾ തന്നിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞ പ്രിയയിൽ കോപം ഇരച്ചു കയറി. ഇത്തിരി പഞ്ഞു കിട്ടിയിരുന്ന ചെവി കുത്തി തിരുകായിരുന്നു. അവൻ്റെ ഒരു ഒടുക്കത്തെ പാട്ട്. തേജ് മ്യൂസിക്കിലെ സിംഗറാണെന്ന് അവൻ്റെ വിചാരം. പ്രിയ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നീ എന്തിനാ പ്രിയ ഇങ്ങനെ കലി തുള്ളുന്നത്? നിനക്ക് വേണ്ടിയാണ് ഈ പാട്ടെന്ന് അവൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പ്രിയ എന്നത് പേരൊന്നുമല്ല, അതൊരു വിശേഷണമാണ്. എന്തായാലും ആദ്യമായിട്ടെൻ്റെ വോയിസ്, ഉഹ്, ഒരു രക്ഷയുമില്ല. Melting voice. പുള്ളിയുടെ കൂടെയുള്ളപ്പോൾ നിനക്ക് ബോറടിക്കുകയില്ല. മിന്നു ഉള്ളിലൂറിയ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. പോടി, പ്രിയ അവളെ ദഹിപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. പാട്ട് കഴിഞ്ഞതും പ്രിയ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. തൻ്റെ ഫോണിൽ ദൃഷ്ടി പതിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തങ്ങളുടെ അരികിലേക്ക് വരുന്ന ആദ്യം അവർ കാണുന്നത്. പിന്നാലെ വാല് പോലെ ഫ്രണ്ട്സും ഉണ്ട്. അതിനിടയിൽ ഫസ്റ്റ് ഇയർ പെൺപിള്ളേരെ കണ്ടതും ഷെബിയും ശ്യാമും ഗോകുലും അവരുടെ അരികിലേക്ക് ചെന്നു. തങ്ങളുടെ അരികിലേക്ക് വന്ന ആദിയെ കണ്ടതും പൂജയും മിന്നുവും അവനോടൊന്ന് ചിരിച്ചു. Hi Minha, hi Pooja. Hi ആദേട്ടാ, പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ. മിന്നു അവനെ അഭിനന്ദിക്കാൻ മറന്നില്ല. Thank you Minha. ആദിയുടെ സംസാരം മിന്നുവിനോടായിരുന്നെങ്കിലും ശ്രദ്ധ മുഴുവൻ ഫോണിൽ മുഖം പൂഴ്ത്തി തന്നെ മൈൻഡ് ചെയ്യാതെ ഇത്തിരി കുനിഞ്ഞിരിക്കുന്ന പ്രിയയിലായിരുന്നു. അവളുടെ ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺ ഓപ്പണായി കിടപ്പാണ്. കുനിഞ്ഞിരിപ്പായതിനാൽ കാണേണ്ടതൊക്കെ നല്ല പോലെ കാണുന്നുണ്ട്. ആദി തൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഷോ, മൂന്നെണ്ണവും ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുക്കുമല്ലോ. എൻ്റെ ദൈവമേ, ഈ പെണ്ണിന് ആ ബട്ടൺസ് ഇട്ടാലെന്താ? ഷോ, എങ്ങനെ ഇതൊന്ന് പറയാ എന്ന് മനസ്സിൽ കരുതി ആദി രണ്ടും കൽപ്പിച്ചു. പ്രിയയുടെ നെറ്റി നോക്കി കൊതുകിനെ തല്ലും പോലെ പതുക്കെ ഒരടി വെച്ചു കൊടുത്ത് പിന്നിലോട്ടൊന്നുന്തി. അവൻ്റെ ആ പ്രവൃത്തിയിൽ പ്രിയ അവനെ കൂർപ്പിച്ചു നോക്കി. കൊതുക് കൊതുകിനടിച്ചതാ, ഇങ്ങനെ ഇരുന്നാൽ മതി, കൊതുക് ശല്യം ഉണ്ടാവില്ല എന്നും പറഞ്ഞവൻ അവളുടെ അരികെ വന്നിരുന്നു. പ്രിയക്ക് അന്നേരം ദേഷ്യം വന്നെങ്കിലും ഇപ്പം എഴുന്നേറ്റ് പോയാൽ അവനെ പേടിച്ചിട്ട് പോയതാണെന്നൊരു തോന്നൽ അവന് വരാം. അതുകൊണ്ട് തൽക്കാലം അവനെ മൈൻഡ് ചെയ്യാതെ ഇവിടെ തന്നെ ഇരിക്കാം. അവഗണനയാണല്ലോ ഏറ്റവും വലിയ ആയുധം എന്ന് കരുതി അവൾ അവിടെ തന്നെ ഇരുന്നു. പിന്നെ മിൻഹ, എന്തൊക്കെയുണ്ട് വിശേഷം? സസ്പെൻഷൻ ഡേയ്സൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു? പ്രിയയെ മധ്യത്തിൽ ഇരുത്തിക്കൊണ്ടാണ് ആദിയും മിന്നുവും തമ്മിലുള്ള കോൺവെർസേഷൻ നടക്കുന്നത്. ആദി, പ്രിയ, മിന്നു, പൂജ ഇതുപോലെ വരുന്ന രീതിയിലാണ് അവരിരുന്നിട്ടുള്ളത്. സസ്പെൻഷൻ ഡേയ്സ് അത് പൊളിയായിരുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പത്ത് ദിവസം കഴിഞ്ഞതുപോലെ അറിഞ്ഞില്ല. ഇനിയൊരു പത്ത് ദിവസം കൂടി എക്സ്ട്രാ കിട്ടിയിരുന്നേ എന്ന് തോന്നിപ്പോയി. അപ്പം മിൻഹക്ക് ആരെയും മിസ് ചെയ്തില്ല? ഓ, എനിക്കാരെ മിസ് ചെയ്യാൻ? പിന്നെ ആകെ മിസ് ചെയ്തതേ നമ്മുടെ ക്യാൻറ്റീനിലെ ദാസപ്പേട്ടനെയും അങ്ങേരുടെ പഴംപൊരിയെയാണ്. മിൻഹയുടെ പറച്ചിൽ കേട്ട് പ്രിയ ചിരി അടക്കി പിടിച്ചിരിപ്പാണ്. അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് ബാക്കി മൂന്ന് പേർ വന്നു. ശ്യാം പൂജയുടെ അരികിൽ വന്നിരുന്നു. ശ്യാമിനോട് ചേർന്ന് ബാക്കി രണ്ടു പേരും ഇരുന്നു. പൂജയ്ക്കും ദാസപ്പേട്ടൻ്റെ പഴംപൊരി തന്നെയാണോ മിസ് ചെയ്തത്? ആദ്യ പൂജയോട് ചോദിച്ചു.
ഉം, പഴംപൊരിക്ക് പുറമെ എനിക്കൊരാളെ കൂടി ചെറുതായി മിസ് ചെയ്തിരുന്നു. ആരാണ് ആ ഒരാൾ? ആദിയിൽ ആകാംക്ഷ. അത് ഞാൻ അയാളോട് പറഞ്ഞോളാം. ആദിയുടെ ചോദ്യം കേട്ട് പൂജ മറുപടി പറഞ്ഞു. എടാ ശ്യാമേ, പിള്ളേർക്കൊന്നും നമ്മളിപ്പോൾ വലിയ പേടിയൊന്നുമില്ലെന്ന്. നമ്മളൊരുപാട് ഫ്രീ ആയി പെരുമാറുന്നുവോ എന്നൊരു സംശയം, അതൊന്ന് മാറ്റിക്കൊടുക്കണ്ടേ? പിന്നല്ലാതെ. ശ്യാം ഫോണിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ല, ആദ്യേട്ടന് ആരെയും മിസ് ചെയ്തില്ലേ? മിന്നുവിൻ്റെ ചോദ്യം കേട്ട് ആദി പ്രിയയെ പാളി നോക്കി. പിന്നെ മിസ് ചെയ്യാതിരിക്കോ, എനിക്ക് മിൻഹയെ ശരിക്കും മിസ് ചെയ്തു. ശ്ശേ, ഇത് നേരത്തെ പറയണ്ടേ? എന്നിട്ട് ആദ്യേട്ടൻ ഒരിക്കൽ പോലും ഒരു മിസ്ഡ് കോൾ പോലും തന്നില്ലല്ലോ. അത് പിന്നെ നമ്പർ വേണ്ടേ, അതുകൊണ്ടാ വിളിക്കാഞ്ഞത്. മിന്നു മിന്നുവിനോടെന്ന പോലെ അതും പറഞ്ഞ ആദി പ്രിയയുടെ ഫോണിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. പ്രിയ വാട്സാപ്പ് തുറന്ന് ആരോടോ ചാറ്റിങ്ങിലാണെന്ന് അറിഞ്ഞ ആദി തൻ്റെ ഫോൺ എടുത്ത് അവൾക്കൊരു മെസ്സേജ് സെൻഡ് ചെയ്തു. സോറി. ആദിയുടെ ആ മെസ്സേജ് കണ്ടതും അവൾ ആദ്യം ഒന്ന് നോക്കിപ്പോയി. അന്നേരം Adi I am very sorry, ഒരു നാലായിരം സോറി എന്ന പാട്ടിൻ്റെ ഈണത്തിൽ ചൂളമടിച്ചു കൊണ്ടേയിരുന്നു. പോടാ. പ്രിയയുടെ റിപ്ലൈ കിട്ടി ബോധിച്ചതും ആദി അവളെ ഒന്ന് പാളി നോക്കി. ആ ഷർട്ടിൻ്റെ ബട്ടൺസ് എന്തിനാ അങ്ങനെ തുറന്നിടുന്നത്? പ്ലീസ് അതൊന്നിട്ടേക്ക്. ദേ വീണ്ടും ആദിയുടെ മെസ്സേജ്. അന്നേരാണ് പ്രിയ തൻ്റെ ശരീരത്തിലേക്ക് നോക്കുന്നത്. അവൾ ഒന്നുകൂടെ നിവർന്നിരുന്നു കൊണ്ട് അവനുള്ള മറുപടി അയച്ചു. അതിന് തനിക്കെന്താ, ഇനിയും ഒന്നുകൂടെ തുറന്നിടാനേ എനിക്കൊരു മടിയുമില്ല. അത് വായിച്ച ആദി വീണ്ടും ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. തുറന്നിട്ട ബട്ടൺസ് ഇട്ടുതരാൻ എനിക്കും ഒരു മടിയുമില്ല. പിന്നെ നിന്നെ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതി മിണ്ടാതിരിക്കുന്നതാ. ഇക്കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല പ്രിയ. മെസ്സേജ് കണ്ട പ്രിയ തുറന്നു വെച്ച രണ്ട് ബട്ടണും ഇടാൻ തുടങ്ങി. ബട്ടൺ ഇട്ട് കഴിഞ്ഞ അവൾ ഫോണിൽ തോണ്ടൽ നിർത്തി ഫോൺ തൻ്റെ മടിയിൽ വെച്ച് മിണ്ടാതിരുന്നു. ഇതേ സമയം ബാക്കിയുള്ളവരൊക്കെ വേറെന്തൊക്കെയോ സംസാരത്തിലാണെന്ന് മനസ്സിലാക്കിയ ആദി ഒന്നും അറിയാത്ത പോലെ അവളുടെ വലത് കൈയിൽ തൻ്റെ കൈവിരൽ കോർത്തു വെച്ച് മുറുക്കി പിടിച്ചതും പ്രിയ അവനെ തുറിച്ചു നോക്കി. ആദിയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ വീണ്ടും മിൻഹയോടെന്ന പോലെ പറഞ്ഞു. മിൻഹ, നമ്മുടെ യൂണിയൻ ഇനോഗ്രേഷൻ നെക്സ്റ്റ് വീക്ക് നടക്കുന്നുണ്ട്. ചീഫ് ഗസ്റ്റായി ഒരു വി ഐ പിയും കാണും. അതോടൊപ്പം ബോയ്സിന് ക്രിക്കറ്റ് ടൂർണമെൻറ്റും ഗേൾസിന് ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റും കൂടി നടക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് വേസാണ് മത്സരം നടക്കുക. മിൻഹക്കൊക്കെ വേണേലേ കഴിവ് തെളിയിക്കാം കേട്ടോ. എന്നിരുന്നാലും കപ്പ് അത് ഞങ്ങൾ തന്നെ കൊണ്ടുപോകും. നമ്മുടെ കോളേജിലെ ബാസ്ക്കറ്റ് ബോളിലെ താരറാണിമാർ മൊത്തം ഞങ്ങളുടെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇത് കേട്ട മിന്നുവും പ്രിയയും ഒന്ന് നോക്കിപ്പോയി. പ്രിയയുടെ കൈ ഇപ്പോഴും ആദിയുടെ കൈക്കുള്ളിലാണ്. അന്നേരാണ് മിൻഹ പ്രിയ മിൻഹയുടെ ഹിജാബിലേക്ക് നോട്ടമെറിയുന്നത്. മോഡേൺ ലുക്കിൽ ഹിജാബ് സ്റ്റൈൽ ചെയ്തിരുന്ന മിൻഹയുടെ ഷാളിൽ നിന്നും പേൾ ഹെഡ്പിൻ ഒരെണ്ണം പ്രിയ മെല്ലെ വലിച്ചൂരി ആദിയുടെ കൈ നോക്കി ഒരൊറ്റ കുത്തായിരുന്നു. അന്നേരം വേദന കൊണ്ട് ആദി നിലവിളിച്ചു പോയി. ഒരു നിലവിളിയോടെ ആദി പ്രിയയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ പിൻവലിച്ചതും എല്ലാവരും എന്താ എന്ന പോലെ അവനെ നോക്കി. ഹേ ഒന്നുമില്ല, ഒരു ചോണനുറുമ്പ് കൈ കടിച്ചതാ, ആദി പറഞ്ഞൊപ്പിച്ചു. ചോണനുറുമ്പോ അതോ കട്ടുറുമ്പോ? ഇടയിൽ ശ്യാമിന്റെ കൗണ്ടറടി. ഇതേസമയം ആദിക്ക് നേരെ പുച്ഛം വാരി വിതറിക്കൊണ്ട് പ്രിയ അവിടെ നിന്ന് എഴുന്നേറ്റു. ആദി അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. പ്രിയ ചോദ്യഭാവത്തിൽ അവനെ ഒന്ന് നോക്കി.
Priya, I am sorry and I love you, I love you Priya. ആർക്ക് വേണം തൻ്റെ I love you? എന്നാ കേട്ടോ, I hate you. എനിക്കിപ്പോൾ ആദ്യയോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. ആദ്യം ഒരിക്കൽ പോലും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. പലതവണ എൻ്റെ നിസ്സഹായ അവസ്ഥ മുതലെടുത്തിട്ടുമുണ്ട്. താലിയുടെ അവകാശവും പറഞ്ഞ് ഒരു പെണ്ണെന്ന പരിഗണന പോലും തരാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോഴും എനിക്ക് ആദ്യം വെറുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നീട് എനിക്ക് ആദിയോട് വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ മാത്രമാണ് ആദിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ സനൽ. പ്രിയ, അവൻ പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചോ? ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വേണ്ട ആദി, ഇനിയൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. ആദിക്ക് സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാൻ തീരെ അറിയില്ല. ആരുമില്ലാത്തവരുടെ വിഷമം അറിയില്ല, ഒറ്റപ്പെടലിൻ്റെ വേദന അറിയില്ല, സ്നേഹം കൊതിക്കുന്നവരുടെ മനസ്സ് കാണാനും അറിയില്ല. നമ്മൾ കൺമുന്നിൽ കണ്ടതും കേട്ടതും എല്ലായ്പ്പോഴും സത്യമാവണമെന്നില്ല. എന്താണ് സത്യം, എന്താണ് മിഥ്യ എന്നത് തിരിച്ചറിയാനുള്ള കഴിവുമില്ല. ആദ്യം അതൊക്കെ ആദ്യം പഠിച്ചിട്ട് വാ, എന്നിട്ട് തീരുമാനിക്കാം തന്നെ തിരിച്ച് സ്നേഹിക്കണോ വേണ്ടയോ എന്ന് എന്നും പറഞ്ഞ് ആദിയുടെ കൈ കുടഞ്ഞെറിഞ്ഞു കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൾ നടക്കാനൊരുങ്ങി. പ്രിയ, നിക്കവിടെ. പിന്നിൽ നിന്ന് ഉറക്കെ തൻ്റെ പേര് വിളിക്കുന്നത് കേട്ടതും ഇതേതാ ഒരു അപശബ്ദം എന്ന തോന്നലിൽ പ്രിയ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അത് ഗോകുലാണെന്ന് അവൾ മനസ്സിലാക്കുന്നത്. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവൻ പ്രിയയുടെ അരികിലെത്തി. പ്രിയ, നിനക്കിത്രയും കോപം പാടില്ല പ്രിയ. നീ ഒരു സ്ത്രീയാണ്. സ്ത്രീ എന്ന അമ്മയാണ്, അമ്മയെന്ന ക്ഷമയാണ്, ക്ഷമയെന്ന ഭൂമിയാണ്. അതുകൊണ്ട് നീ ഇവനോട് ക്ഷമിച്ചേ പറ്റൂ. പ്ലീസ് പ്രിയ, ഒന്ന് ക്ഷമിച്ചേരെ, പാവല്ലേ, പ്ലീസ്. ഗോകുൽ ആദ്യം ആജ്ഞ പോലെ തുടങ്ങിയതാണെങ്കിലും പിന്നീട് അവളോട് കെഞ്ചി പറഞ്ഞതും ഒന്ന് പോടാ, ഓരോ സിനിമാ ഡയലോഗും കൊണ്ട് വന്നോളും എന്നും പറഞ്ഞ് അവൾ അവിടുന്ന് പോയതും ഗോകുൽ ആദ്യം നോക്കിക്കൊണ്ട് പറഞ്ഞു, ദേടാ അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടാ, പോടാന്ന്. ഈ പറയുന്ന അവൾക്ക് മൂത്തവരെ തീരെ റെസ്പെക്റ്റ് ഉണ്ടോ? ഇല്ല, ഇത് ശരിയാവില്ല കേട്ടാ. കെട്ടിയോനായ എനിക്ക് പോലും ഒരു തുള്ളി റെസ്പെക്റ്റ് അവൾ തരാറില്ല, പിന്നെ എങ്ങനെയാ നിനക്ക് റെസ്പെക്റ്റ് തരാൻ ഞാൻ അവളോട് പറയാ എന്നും പറഞ്ഞ് ആദ്യം അവളുടെ പിന്നാലെ വെച്ച് പിടിച്ചു. ആദ്യം പ്രിയും പോയതും മിന്നുവും ഷെബിയും ഗോകുലും എഴുന്നേറ്റ് നടന്നു. അപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് കഴിയാറായിരുന്നു. പൂജ എഴുന്നേറ്റ് നടക്കാൻ നേരം ശ്യാം അവളുടെ പിന്നാലെ വെച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ നിക്കടോ, ഞാനുണ്ട്. ശ്യാം പറയുന്നത് കേട്ടാ പൂജ നടത്തം നിർത്തി അവനെ നോക്കി ചിരിച്ചു. ആരെയാ മിസ് ചെയ്തെന്ന് പറഞ്ഞില്ല? എന്തുവാ? അല്ല, നേരത്തെ ആദ്യോട് പറയുന്നത് കേട്ടു ആരോ മിസ് ചെയ്തെന്ന്. അതാരാണെന്ന് ചോദിച്ചതാ. അത് ഞാൻ അന്നേരം എന്തേലും പറയണല്ലോ എന്ന് കരുതി ചുമ്മാ പറഞ്ഞതാ. പൂജ അവനെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും ശരിക്കും എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് പൂജ അവനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നടന്നകലുന്നത് ശ്യാം നോക്കി നിന്നു. എന്നാൽ ഇതേ സമയം പൂജ തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു വെളുത്ത കർച്ചീഫ് എടുത്ത് അതിൻ്റെ ഗന്ധം ആവോളം ആസ്വദിച്ചു.
ശേഷം അത് ഭംഗിയിൽ മടക്കി തൻ്റെ പോക്കറ്റിൽ തിരികെ വെച്ച് ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങി. ഇതേസമയം വാഷ് ഏരിയയിൽ നിന്ന് മുഖം കഴുകി വന്ന ശ്യാം പോക്കറ്റിൽ കൈയിട്ട് തൻ്റെ തുവാലയ്ക്ക് വേണ്ടി തപ്പുന്ന തിരക്കിലായിരുന്നു. ശേഷം അതെവിടെയെങ്കിലും നഷ്ടപ്പെട്ട് കാണും എന്ന് കരുതി അവനും ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങി. രാത്രിയിൽ മിന്നുവും പൂജയും പ്രിയയും കൂടി കാര്യമായ ചർച്ചയിലാണ്. യൂണിയൻ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നടക്കുന്ന ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റിനെ കുറിച്ചിട്ടാണ് മൂവരുടെയും ചർച്ച. ആദ്യം പറഞ്ഞതുപോലെ ബാസ്ക്കറ്റ് ബോളിൽ ബെസ്റ്റ് പ്ലേയേഴ്സ് ഉള്ളത് B B A, M B A, B com, M com അടങ്ങുന്ന കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ്. ഇക്കാര്യത്തിൽ ബി എസ് സിയും എം എസ് സിയും അടങ്ങുന്ന സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ വീക്കാണെന്നാണ് ഇവർക്ക് കിട്ടിയ കരക്കമ്പി. ഈ ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവനും പഠിപ്പികളാണ്. മലയാളം, ഇംഗ്ലീഷ്, ഹിസ്റ്ററി എന്നടങ്ങുന്ന ബി എക്കാരും കുഴപ്പമില്ലാണ്ട് കളിക്കുമെന്ന് കൂടി അറിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ചരിത്രം മാറ്റിക്കുറിക്കാൻ വേണ്ടി ത്രിമൂർത്തികൾ ഇറങ്ങി തിരിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ഒരു ടീമിൽ ഫൈവ് പ്ലെയേഴ്സാണ് കളിക്കുകയെങ്കിലും ഏഴ് പ്ലെയേഴ്സെങ്കിലും വേണ്ടിവരും. പ്രിയയും പൂജയും നല്ലപോലെ ബാസ്ക്കറ്റ് ബോൾ കളിക്കും, അതുപോലെ നയനയും. നന്നായി കളിക്കുന്ന മൂന്ന് പേരെ കിട്ടിയാൽ ബാക്കി നാല് പേരെ എങ്ങനെയും സെറ്റ് ചെയ്യാം എന്നായിരുന്നു മൂന്ന് പേരുടെയും കണക്ക് കൂട്ടൽ. പക്ഷെ നയന അവൾ തങ്ങളുടെ കൂടെ കളിക്കാൻ കൂട്ടാക്കോ? എങ്ങനെയെങ്കിലും ആ നയനയെ പറഞ്ഞ് സമ്മതിപ്പി സമ്മതിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതിന് രേവതി മാഡം തന്നെ വിചാരിക്കണം. അങ്ങനെ മൂന്ന് പേരും രേവതിയുടെ രേവതിയോട് കാര്യങ്ങളൊക്കെയും പറഞ്ഞപ്പോൾ നയനോട് പറഞ്ഞു നോക്കാം, ഉറപ്പൊന്നും പറയുന്നില്ല എന്നവർ പറയുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ആദിയുടെ മുന്നിൽ ഷൈൻ ചെയ്യണം, അതായത് പ്രിയയുടെ ഉള്ളിൽ. അതിനാൽ നാളത്തെ നാളെ തന്നെ പ്രാക്ടീസ് തുടങ്ങാനും അവർ പ്ലാൻ ചെയ്തു. മിന്നുവും പൂജയും ഒരുമിച്ചാണ് കിടത്തം. രേവതിയുടെ കൂടെ ഒരു ദിവസം കിടന്ന് രസം പിടിച്ച പ്രിയ അത് പിന്നീടൊരു പതിവാക്കി. അങ്ങനെ അവരോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് രേവതിയുടെ മുറിയിലേക്ക് പോവാൻ നേരാണ് ആദിയുടെ ഒരു വോയിസ് മെസ്സേജ് വന്ന് കിടക്കുന്നത് പ്രിയ ശ്രദ്ധിക്കുന്നത്. ഹേ ബട്ടർഫ്ലൈ, ഉറങ്ങിയോ? I love you, I miss you. എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ തോന്നുന്നു. ആദിയുടെ പ്രണയാർദ്രമായ സ്വരം കേട്ടതും പ്രിയയുടെ ഉള്ളൊന്ന് തുടിച്ചു. പെട്ടെന്ന് എന്തൊക്കെയോ ഓർമ്മ വന്നതും അവൾ പോടാ എന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് സെൻഡ് ചെയ്തു. പിന്നീടാണ് പ്രിയക്ക് തൻ്റെ അരികിലിരിക്കുന്ന രണ്ടെണ്ണത്തിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അവൾ ചമ്മൽ മറച്ചു പിടിച്ചു ഇരുവരെയൊന്ന് നോക്കി. ആദ്യേട്ടൻ എന്തൊരു റൊമാൻറ്റിക്കാ. മിന്നുവിൻ്റെ പറച്ചിൽ പ്രിയയെ ചെറുതായി ചൊടിപ്പിച്ചു. എങ്കിൽ നീ തന്നെ അങ്ങ് കെട്ടിക്കോ, നിന്നൊരുപാട് മിസ് ചെയ്തു എന്നല്ല അവനിന്ന് പറഞ്ഞേ. അത് ശരിയാണല്ലോ, പക്ഷേ നിങ്ങൾ നേരത്തെ കെട്ടിയില്ലേ, ഇനി എങ്ങനെയാ കെട്ടുക? പോടി, പ്രിയ അവളെ നോക്കി കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരാണ് ആദി കോൾ ചെയ്യുന്നത്. ഇന്നിവനെ ഞാൻ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. പ്രിയ ആൻസർ ബട്ടൺ അമർത്തി ഒന്നും മിണ്ടാതെ നിന്നു. ഹേ ബട്ടർഫ്ലൈ, എന്താ ഒന്നും മിണ്ടാത്തെ? തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? പോടാ. I love you. തനിക്കിതെന്തിൻ്റെ സൂക്കേടാ? I love you പോലും. എന്തേ തൻ്റെ പൂമ്പാറ്റ എങ്ങോട്ടെങ്കിലും പറന്നു പോയോ?
ഉം, നമ്മുടെ ആ വീഡിയോ അവൾ കണ്ടു. അവൾ എന്നെ തെറ്റിദ്ധരിച്ചു, അവൾ എന്നെ ഇട്ടേച്ചു പോയി. അപ്പോൾ പിന്നെ ഞാൻ കരുതി അവൾ പോണേൽ അങ്ങ് പോട്ടെ, എനിക്കെൻ്റെ പ്രിയക്കുട്ടിയില്ലേ, അല്ലെങ്കിൽ അവളെക്കാളും എന്നിൽ അവകാശം നിനക്ക് തന്നെയാണ്. ഞാൻ താലി കെട്ടിയ പെണ്ണാണ് നീ. ആ നിന്നെ ഞാൻ ഉമ്മിച്ചെങ്കിൽ അത് ചോദിക്കാൻ അവളാരാ അല്ലേ പ്രിയ? ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തൊരു വെറുപ്പിക്കലാടോ ഇത്, ഒന്ന് വെച്ചിട്ട് പോയേ. പിന്നെ തൻ്റെ താലി അത് ഞാനേ എന്നെ അഴിച്ചു മാറ്റിയതാ. അതൊരു താലിയായിട്ട് ഞാൻ പരിഗണിച്ചിട്ടില്ല, വെറും ചരട്. ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്തമാനമൊന്നും പറയല്ലേ എൻ്റെ ബട്ടർഫ്ലൈ. ആരാടോ തൻ്റെ ബട്ടർഫ്ലൈ? താൻ എന്തിനാ എന്നെ അങ്ങനെ വിളിക്കുന്നത്? അത് പിന്നെ എൻ്റെ പൂമ്പാറ്റപ്പെണ്ണിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ ബട്ടർഫ്ലൈ എന്നേ വിളിക്കൂ. I love you butterfly. നമ്മുടെ കല്യാണത്തിന് വേണ്ടി ഞാനിപ്പോൾ കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം എനിക്ക്. ആദ്യം അത്രയും പറഞ്ഞ് നിർത്തി. അതിനാര് ആരെ കെട്ടുന്നു? ഞാൻ നിന്നെ. താനതും സ്വപ്നം കണ്ട് നടന്നു. ഞാൻ നാളെ തന്നെ നന്ദിനി മാമിനോട് പറയാൻ പോവാണ് എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന് എന്നും പറഞ്ഞ് പ്രിയ കോൾ കട്ട് ചെയ്ത് ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് രേവതിയുടെ മുറിയിലേക്ക് നടന്നു. രേവതി കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന് പുസ്തകം വായിക്കുകയായിരുന്നു. പ്രിയയുടെ മനസ്സ് ആദ്യം നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവന് പെട്ടെന്ന് എന്താ തന്നോട് ഇങ്ങനെ സ്നേഹം തോന്നാൻ എന്ന് സ്വയം ചോദിക്കുകയായിരുന്നു അവൾ. കണ്ണടച്ചാൽ കാണുന്നത് അവൻ്റെ മുഖം മാത്രം, കാതിൽ മുഴങ്ങുന്നത് ലഞ്ച് ബ്രേക്കിൽ പാടിയ ആ പാട്ടും. മിന്നു പറഞ്ഞത് ശരിയാ, അവൻ്റെ വോയിസ് ശരിക്കും മെൽറ്റിംഗ് വോയിസ് തന്നെ. അത് തന്നെ കൊല്ലാതെ കൊല്ലുവാണ്. ഓരോന്ന് ആലോചിച്ച് പ്രിയയ്ക്ക് ഉറക്കം വരാഞ്ഞപ്പോൾ അവൾ മെല്ലെ ഒന്നും അറിയാത്ത പോലെ രേവതിയുടെ മടിയിലേക്ക് കയറി കിടന്നതും ഇത്രയും നേരം അവളുടെ പ്രവർത്തികൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രേവതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പുസ്തകം വായിക്കുന്നതിനോടൊപ്പം ഒരു കൈയാലെ അവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ടേയിരുന്നു. വൈകാതെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം രാവിലെ തന്നെ കോളേജിൻ്റെ മുൻവശത്ത് ആദിയും ശ്യാമും ഷെബിയും നിമിഷയും ഗോകുലും സംസാരിക്കുകയായിരുന്നു. നിമിഷയുടെ കള്ളത്തരങ്ങൾ എല്ലാം മനസ്സിലാക്കിയെങ്കിലും അവരവളുടെ മുന്നിൽ ഒന്നും അറിയാത്ത പോലെ പെരുമാറുകയാണ്. ഇനി അവളുടെ കൂടെ നിന്ന് തങ്ങൾ അങ്ങോട്ട് അവൾക്കിട്ട് പണി കൊടുക്കും, അതാണ് അവരുടെ പ്ലാൻ. അപ്പോഴാണ് രേവതി മാമിൻ്റെ കൂടെ നടന്നു വരുന്ന പ്രിയയും മിന്നുവിനെയും പൂജയും കാണുന്നത്. രേവതി സ്റ്റാഫ് റൂമിലേക്ക് നടന്നതും ആദി പ്രിയയുടെ അരികിലേക്ക് വെച്ചു പിടിച്ചു. മിന്നുവിനെയും പൂജയും പറഞ്ഞു വിട്ട് ആദി പ്രിയയോട് ഒട്ടിച്ചേർന്ന് നടക്കുന്നതും തൻ്റെ ജാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നും ഒരു റോസാപ്പൂവെടുത്ത് അതിൽ ചുണ്ടമർത്തി അവൾക്ക് സമ്മാനിച്ചപ്പോൾ അവളത് വാങ്ങിച്ച് വലിച്ചെറിയുന്നതും പിന്നീട് അവളുടെ കയ്യിൽ കോർത്ത് പിടിച്ചപ്പോൾ പിടി അയക്കാൻ വേണ്ടി അവൾ അവൻ്റെ കൈക്ക് കടി കൊടുക്കുന്നതും ഒക്കെയും ദൂരെ നിന്ന് അവൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ടായിരുന്നു. അവരിതൊക്കെയും ഒരു ചെറുചിരിയാലെ നോക്കിക്കാണുമ്പോൾ നിമിഷ പകയെറിഞ്ഞ കണ്ണുകളോടെ അവർ അവരെ നോക്കുന്നത് ഷെബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്നേരം അവളുടെ കയ്യിലുണ്ടായിരുന്ന യൂണിയൻ ഇനോഗ്രേഷൻ നോട്ടീസ് അവളുടെ കൈകളിൽ കിടന്ന് ഞെറിയുന്നത് കണ്ട ഷെബി അവളുടെ നോട്ടം പോകുന്ന വഴിയെ ഒന്നുകൂടെ നോക്കി. ഇതേ സമയം രേവതി പ്രിയയും പൂജയും മിന്നുവും തന്നെ ഏൽപ്പിച്ച കാര്യം നയനോട് സംസാരിക്കുകയായിരുന്നു. ആദ്യം അത് കേട്ടപ്പോൾ ദേഷ്യം തോന്നിയ നയന എന്തൊക്കെയോ ഉള്ളിൽ കണക്ക് കൂട്ടി സമ്മതം അറിയിക്കുകയായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം ലാസ്റ്റ് ഹവർ ഫ്രീ ആയിരുന്നു. ആ സമയത്താണ് പ്രിയയും പൂജയും മിന്നുവും നയനയുടെ അരികിലേക്ക് ചെല്ലുന്നത്.
പ്രിയ നയനക്ക് നേരെ കൈ നീട്ടിയപ്പോൾ അവൾ തിരികെ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആൻറ്റി പറഞ്ഞാൽ എനിക്കത് എതിർക്കാൻ പറ്റില്ല. പിന്നെ അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇമേജ് പ്രശ്നമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. അത്രയും പറഞ്ഞ് അവരുടെ പ്രാക്ടീസിന് വേണ്ടി കോളേജ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള പ്രത്യേകം സജ്ജമാക്കിയ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിലേക്ക് നടന്നു. അവരുടെ ടീമിലെ എല്ലാവരും അവരുടെ ക്ലാസ്സിൽ തന്നെ ഉള്ളവരായിരുന്നു. അങ്ങനെ കാര്യമായ പ്രാക്ടീസ് നടക്കുന്നതിനിടയിലാണ് സനലും ടീമും അങ്ങോട്ട് വരുന്നത്. അവന്മാർ തങ്ങളെ കമൻ്റടിക്കുന്നതും ചൂഴ്ന്നു നോക്കുന്നതും പ്രിയ കാണുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് അവിടെ ഒരു വശത്തിരിക്കുകയായിരുന്ന മിന്നുവുമായി അവൻ എന്തൊക്കെയോ പറഞ്ഞ് വഴക്കിടുന്നതും പിന്നീട് അവളുടെ കവിള് കുത്തിപ്പിടിക്കുന്നതും പ്രിയയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൂടുതലൊന്നും ചിന്തിക്കാതെ പ്രിയ തൻ്റെ കൈ കിടക്കുന്ന ബോളെടുത്ത് അവിടെ നിന്ന് തന്നെ അവൻ്റെ മുഖം ലക്ഷ്യം വെച്ച് ഒരേറായിരുന്നു. പന്ത് അവൻ്റെ മൂക്കിൽ ചെന്ന് പതിച്ചതും സനൽ എടി എന്നും പറഞ്ഞ് പ്രിയക്ക് നേരെ അടുത്തു. പിന്നെ അവിടെ നടന്നത് കണ്ട് ചുറ്റും കൂടിയവർ കിളി പോയി നിൽക്കുവാണ്. സനലിനെ പഞ്ഞിക്കിടിയാണ് പ്രിയ. ഇക്കാര്യങ്ങൾ ആരോ പറഞ്ഞത് കേട്ടിട്ടാണ് ആദിയും ഷെബിയും ശ്യാമും ഗോകുലും അങ്ങോട്ട് വരുന്നത്. അന്നേരം അവിടെ കണ്ട കാഴ്ചയിൽ ആദിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അടികൊണ്ട് അവശനായ സനൽ ഒരു ഭാഗത്ത് വീണ് കിടപ്പുണ്ട്. പോരാഞ്ഞ് സനലിൻ്റെ കൂട്ടുകാരൻ സജിനെ ഇടിച്ച് പരത്തുകയാണ് പുള്ളിക്കാരി. ഇതാണോ കരാട്ടെ ഗേൾ? ദൈവമേ, ഇന്നലെ എന്നെ ഇടിച്ച് പപ്പടാക്കാഞ്ഞത് ഭാഗ്യം. പ്രിയയുടെ അടി കണ്ട് ഗോകുൽ പ്രത്യേക താളത്തിൽ പറഞ്ഞു. ദൈവമേ, ഇവള് സസ്പെൻഷൻ വീണ്ടും എരന്ന് വാങ്ങിക്കുന്ന തോന്നുന്നേ. ആദി താടിക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. എടാ പോയി അവളെ പിടിച്ച് മാറ്റ്, ഇല്ലെങ്കിൽ നമ്മളൊരു കൊലപാതകത്തിന് സാക്ഷി പറയേണ്ടി വരും എന്ന് മാത്രമല്ല നിന്റെ കല്യാണവും ഫസ്റ്റ് നൈറ്റും സെൻട്രൽ ജയിലിൽ നിന്ന് ആക്കേണ്ടി വരും. ഷെബി ആദിയെ ഉന്തി തള്ളിക്കൊണ്ട് പറഞ്ഞു. എടാ എനിക്ക് കരാട്ടെ വശമില്ലെന്ന്. ഈ സമയത്ത് അവളുടെ മുന്നിൽ ചെന്നാൽ അവളെന്നെയും കൂടി പഞ്ഞിക്കിടില്ലെന്ന് ആര് കണ്ടു. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഗാലറിയിൽ നിന്ന് കളി കാണാം എന്നും പറഞ്ഞ് ആദ്യം മിണ്ടാതെ നിന്നു. ആദിയെ കണ്ടതും പ്രിയ അടി നിർത്തി സജിനെ പിടിച്ചു തള്ളിയതും അവനുള്ള ജീവനും കൊണ്ടോടി. പിന്നാലെ ആരൊക്കെയോ വന്ന് സനലിനെ പിടിച്ചു താങ്ങി പിടിച്ചുകൊണ്ട് പോയതും എല്ലാവരും പ്രാക്ടീസ് നിർത്തി അവിടുന്ന് പോയി. മിന്നുവും പൂജയും നയനയും ഒരുമിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. അപ്പോഴേക്കും നാല് മണി ആയിരുന്നു. അവരൊക്കെ പോയെങ്കിലും പ്രിയ ഒറ്റയ്ക്ക് ഫ്രീ ത്രോ നടത്തുകയാണ്. ഫ്രീ ത്രോ എന്ന ഒരു നിശ്ചിത അകലത്തിൽ നിന്നുകൊണ്ട് ബോൾ കറക്റ്റ് ബാസ്ക്കറ്റിനുള്ളിലേക്ക് എറിഞ്ഞ് വീഴ്ത്തുക എന്നതാണ്. ഒരു ചാൻസ് പോലും നഷ്ടപ്പെടുത്താതെ പ്രിയ ഓരോ തവണയും ബോൾ ബാസ്ക്കറ്റിലേക്ക് വീഴ്ത്തുന്നത് കണ്ട ശ്യാം ആദിയോടെന്ന പോലെ പറഞ്ഞു, ഇങ്ങനെ പോയാൽ നിന്റെ കാര്യം വളരെ കഷ്ടാവട്ടോ. ഇത്തവണ cup first year B S C പിള്ളേർ കൊണ്ടുപോകാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ കൊണ്ടുപോകും കൊണ്ടുപോകും, നിങ്ങൾ നോക്കിക്കോ, ഞാൻ അവളെ മുട്ടുകുത്തിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞ ആദി അവളുടെ അരികിലേക്ക് നടന്നു. ആദി അവളുടെ മുന്നിൽ വന്ന് നിന്ന് അവൾ ത്രോ ചെയ്ത ബോൾ കുത്തനെ ജമ്പ് ചെയ്തുകൊണ്ട് ബോൾ കൈപ്പിടിയിൽ ഒതുക്കിയതും പ്രിയ പുരികം ചുളിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. നമുക്കൊന്ന് കളിച്ചാലോ? Just free throw. ആദ്യത്തെ പത്ത് മിനിറ്റിൽ പ്രിയ ഓപ്പോണന്റ്, ഞാൻ ഡിഫൻഡർ. പ്രിയ എത്ര തവണ ബോൾ ബാസ്ക്കറ്റിൽ വീഴ്ത്തും എന്ന് നോക്കാലോ. അടുത്ത പത്ത് മിനിറ്റിൽ നേരെ ഓപ്പോസിറ്റ്, അതായത് ഞാൻ കളിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആൾ വിന്നർ.
ഉം, സമ്മതിച്ചു. ആദി പറഞ്ഞത് കേട്ട് പ്രിയ സമ്മതം മൂളി. അങ്ങനെ പ്രിയ ബോൾ എറിഞ്ഞുകൊണ്ട് ബാസ്ക്കറ്റിൽ വീഴ്ത്താൻ തുടങ്ങി. ആദി അവൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് മാക്സിമം പ്രതിരോധിച്ചു. ആദിയെ വെട്ടിച്ച് പത്ത് മിനിറ്റിൽ അവൾ പത്ത് തവണ ബോൾ ബാസ്ക്കറ്റിൽ വീഴ്ത്തി. ഇനി ആദിയുടെ ഉന്നാണ്. പത്ത് മിനിറ്റിൽ പതിനൊന്ന് തവണ ബോൾ ബാസ്ക്കറ്റിൽ വീഴ്ത്തണം, എങ്കിൽ ആദി ജയിക്കും. വെറും രണ്ട് മിനിറ്റിൽ ആദിയുടെ ബോൾ അഞ്ച് തവണ ബാസ്ക്കറ്റിൽ വീണതും പ്രിയ ഒന്ന് പതറി. ഇനി അവൻ്റെ ശ്രദ്ധ തിരിച്ചേ പറ്റൂ എന്ന് മനസ്സിലാക്കിയ പ്രിയ ആദി ത്രോ ചെയ്യുന്ന സമയത്താണ് അവനെ നോക്കി സൈറ്റടിച്ച് കാണിക്കുന്നത്. അവളുടെ ആ പ്രവൃത്തിയിൽ ആദി ചെറു ആദിയുടെ കയ്യിൽ നിന്നും ചെറുതായി പാളി. അത് പ്രിയ മുതലാക്കുകയും ചെയ്തു. ബോൾ കൈപ്പിടിയിലാക്കി. അവൾ തന്നെ മനഃപൂർവ്വം പെടുത്തിയതാണെന്ന് മനസ്സിലാക്കിയ ആദി പിന്നീട് ശ്രദ്ധിച്ച് കളിച്ചു. ബോൾ പിന്നെയും മൂന്ന് തവണ ബാസ്ക്കറ്റിൽ വീഴ്ത്തി. Five minutes remaining. ജയിക്കാൻ മൂന്ന് പോയിന്റ് വേണം. പ്രിയ തോൽക്കാൻ ഒരുക്കല്ലായിരുന്നു. Aadi, you looks beautiful and so hot in this outfit, Priya വശ്യമായ സ്വരത്തോടെ പറഞ്ഞു. തന്നെ ശരിക്കും ആദി? ഒന്ന് പോടി ആദി, സത്യം പറഞ്ഞാൽ ഞാൻ നിന്നോട് പുറമേ ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും നിന്നെ കാണുമ്പോൾ എന്താ തോന്നുന്നറിയോ? എന്താ? പറയട്ടെ പറയട്ടെ ആദി. അവൻ്റെ കണ്ണിലേക്ക് നോക്കിയായിരുന്നു അവളത് പറഞ്ഞത്. ഉം, പറ കേക്കട്ടെ. എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാൻ തോന്നാറുണ്ട്. ഞാൻ ഉമ്മ തരട്ടെ ആദി? അത് കേട്ട ആദി ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും ആദി ബോൾ എറിഞ്ഞു, ബട്ട് ഫൗളായിപ്പോയി. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ഉദ്ദേശം മനസ്സിലാക്കി ആദി അവളെ ശ്രദ്ധിക്കാതെ എറിയാൻ തുടങ്ങി. ആദി, നമ്മുടെ ഹണിമൂൺ എങ്ങോട്ടാ? ഊളമ്പാറയിലേക്ക്. എന്തേ? ഒന്ന് പോ ആദി, മാൽദീവ്സ് മതി. ഹണിമൂണും ഫസ്റ്റ് നൈറ്റും ഒരുമിച്ച് ആഘോഷിക്കാട്ടോ ആദി. ശ്ശേ, ഈ പെണ്ണ് മനുഷ്യനെ ഓരോന്ന് പറഞ്ഞ് കൊതിപ്പിക്കുകയാണല്ലോ. അതും മനസ്സിൽ പറഞ്ഞ് ആദി ബോളെറിഞ്ഞുവെങ്കിലും ലക്ഷ്യം കണ്ടില്ല. നമുക്ക് ആദ്യത്തേത് മോന് മതി കേട്ടോ. ആദ്യത്തെ പോലെ ക്യൂട്ടായിട്ടുള്ള മോൻ, പിന്നെ ഒരു മോള്. അതും പറഞ്ഞ് പ്രിയ ആദ്യം ഒന്ന് നോക്കി. ശേഷം ഉള്ളിലൂറിയ ചിരിയോടെ പറഞ്ഞു, കമോൺ ആദി, ത്രോ. ഇത്തവണ ആദിയുടെ കയ്യിൽ നിന്ന് പോയി. ആദി ബോൾ എറിഞ്ഞതും പ്രിയ അത് കൈപ്പിടിയിൽ ഒതുക്കി. അപ്പോഴേക്കും സമയം കഴിഞ്ഞിരുന്നു. അത് കണ്ടതും പ്രിയ തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു, കേ ഞാൻ ജയിച്ചേ. ഈ പ്രിയ എന്നാ സുമ്മാവാ. ശേഷം ആദിയുടെ വയറ് നോക്കി ബോൾ എറിഞ്ഞുവെങ്കിലും ആദി അത് ക്യാച്ച് ചെയ്തു. അപ്പോഴേക്കും ഗാലറിയിലിരുന്ന് കളി കണ്ടുകൊണ്ടിരുന്ന ആദിയുടെ ഫ്രണ്ട്സൊക്കെയും വന്ന് പ്രിയ അഭിനന്ദിച്ചു. പെങ്ങളെ ഗ്രേറ്റ്, ഇവനെ ഒരിക്കലെങ്കിലും തോറ്റു കണ്ടല്ലോ. പിന്നെ സനലിനും സജിനിട്ട് കൊടുത്ത അടി അതെന്തായാലും കലക്കി. ഇതൊക്കെ കയ്യിലുണ്ടായിട്ടാണോ അന്ന് ഇവൻ്റെ അടി വാങ്ങിച്ചു കൂട്ടിയേ? ഇവൻ കിസ് ചെയ്യാൻ വരുമ്പോൾ വല്ല മർമ്മവും നോക്കി കൊടുത്താ പോരായിരുന്നോ? ഗോകുൽ പ്രിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡാ തെണ്ടി, രണ്ട് തുണിയിൽ ചവിട്ടി നിൽക്കുന്നോടാ പരട്ട ഗോകുലെ. ആദ്യം അവനെ നോക്കി പേടിപ്പിച്ചു.
ആര് പറഞ്ഞു രണ്ട് തോണിയിലാണെന്ന്? ഞാനിനി ഒരു തോണിയിലേ ഉള്ളൂ, പ്രിയമോളുടെ തോണിയിൽ. ഇത്തവണ നീ പൊളിക്കണം കേട്ടോ എന്നും പറഞ്ഞ് ഗോകുൽ പ്രിയക്ക് കൈയും കൊടുത്ത് ശ്യാമിനും ഷെബിക്കും പിന്നാലെ വെച്ച് പിടിച്ചു. അവർക്ക് പിന്നാലെ നടക്കാനൊരുങ്ങിയ പ്രിയയുടെ മുന്നിൽ ആദ്യ തടസ്സം സൃഷ്ടിച്ചു നിന്നതും പ്രിയ എന്താ എന്ന പോലെ അവനെ നോക്കി. അങ്ങനെ അങ്ങ് പോയാലോ? എന്നെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് ജയിച്ചതല്ലേ? അതൊരു ജയമല്ല. നമുക്കൊന്നുകൂടെ നോക്കിയാലോ? ഒരു അഞ്ച് മിനിറ്റിന്. എനിക്ക് മനസ്സില്ല, പ്രിയ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ബട്ടർഫ്ലൈ? നിന്റെ ആ ചാട്ടൊക്കെയും ഞാൻ ഒന്നുകൂടി കാണട്ടെന്നേ. അത് കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സുഖം. നിന്റെ ആ വെളുത്ത വയറിലെ സ്വർണ്ണ നിറമുള്ള രോമങ്ങൾ, അത് കണ്ടപ്പോഴാ എൻ്റെ കയ്യീന്ന് പോയത്. ആദ്യം അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പ്രിയ അവനെ കൂർപ്പിച്ചു നോക്കി. ഉഫ്, ഇങ്ങനെ നോക്കാതെ പെണ്ണെ, നെഞ്ച് പഞ്ചറാവുന്നു. അല്ല, നേരത്തെ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ, കെട്ടിപ്പിടിക്കാൻ തോന്നുന്നോ ഉമ്മ വെക്കാൻ തോന്നുന്നോ? അതങ്ങ് കിട്ടിയിരുന്നേ എനിക്ക് പോവായിരുന്നു. അത് കേട്ട പ്രിയയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ അവൻ്റെ വയറിനിട്ട് പഞ്ചിടാൻ നോക്കിയെങ്കിലും ആദ്യം അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറി. അവളുടെ കൈ രണ്ടും ലോക്ക് ചെയ്ത് വെച്ച് അവളുടെ പിന്നിലൂടെ വന്ന് അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഡാ വിടടാ, നിനക്കെന്നെ അറിയില്ല, ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്. എനിക്ക് കരാട്ടയോ കുങ്ഫുവോ ബോക്സിങ്ങോ ഒന്നും തീരെ വശമില്ല. ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ലാണ്. അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് ഗപ്പൊന്നും കിട്ടിയിട്ടില്ല. അയ്യോ, നല്ല ഫ്രഷ് ഐറ്റം. ഇയാളെന്താ മോഹൻലാലിന് പഠിക്കുവാണോ? മോഹൻലാലിന് മാത്രമല്ല, ഞാൻ പൃഥ്വിരാജിന് കൂടി പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവളെ പൊക്കിയെടുത്ത് തോളിലിട്ട് ഗ്രൗണ്ടിലൂടെ നടക്കാൻ തുടങ്ങി. കാനന ചായയിൽ ആട് മേയ്ക്കാൻ നമുക്കങ്ങ് പോയാലോ ബട്ടർഫ്ലൈ? പോടാ. അവൾ അവനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവൻ്റെ കഴുത്തിലും മുതുകിലും ഒക്കെയും പോറൽ വീഴ്ത്തി തുടങ്ങി. ഡി അടങ്ങിയിരുന്നോണം, ഇല്ലെങ്കിൽ ഞാൻ എവിടെയാണെന്ന് നോക്കില്ല, കിട്ടിയെടുത്ത് ഉമ്മ വെക്കുവേ. അത് കേട്ടതും പ്രിയ ഒന്നടങ്ങി. പ്രിയയും തോളിലിട്ട് വരുന്ന ആദ്യെ കണ്ട് പൂജയും മിന്നുവും വായും പൊളിച്ച് നോക്കി നിൽപ്പാണ്. മിൻഹ, രേവതി മാമിനോട് പറഞ്ഞേക്ക് ഇവളെ ഞാൻ കൊണ്ടുപോയെന്ന്. കുറച്ച് കഴിഞ്ഞ് അങ്ങ് വീട്ടിലോട്ട് എത്തിച്ചോളാം. ഇവളുടെ ബാഗ് എടുക്കാൻ മറക്കല്ലേ എന്നും പറഞ്ഞ് ആദ്യം അവളെയും കൊണ്ടുപോയി തൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലിരുത്തി. പ്രിയ ഇറങ്ങാൻ നോക്കിയെങ്കിലും ആദ്യം അതിന് സമ്മതിക്കാതെ തൻ്റെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് ഒരു പോക്കായിരുന്നു.